തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വൈദികർ കോറപ്പിസ്കോപ്പമാരുടെ നേതൃത്വത്തിൽ ദേവലോകം അരമന ചാപ്പലിൽ എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ട് കോറപ്പിസ്കോപ്പമാരും രണ്ട് വൈദികരും എട്ടരയ്ക്ക് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയെ കണ്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ സങ്കടം ഉണർത്തുന്നതാണ്. ഒരു മെത്രാപ്പൊലീത്തായെ, ഒരു ഭദ്രാസനത്തെ അവഹേളിക്കുന്നത് സഭയെ മൊത്തത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന പൊതുവികാരമാണ് ഭദ്രാസനത്തിലുള്ളത്. ഭദ്രാസനത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾ മെത്രാപ്പൊലീത്തയോടൊപ്പം അടിയുറച്ചു നിൽക്കുന്നു. ഈ വന്ന നാൽപ്പതിൽ പരം വൈദികർ ഞങ്ങളുടെ പ്രതിനിധികളാണ്. ഇനിയും ഞങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ കോട്ടയത്തേക്ക് വരും. ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ നാലോ അഞ്ചോ മുതലാളിമാർ കൂടിയാൽ മലങ്കര സഭയാകത്തില്ല എന്ന ബോധ്യം എല്ലാവർക്കും വേണം. ഇവിടെ silver card, golden card, platinum card എന്ന നിലയിൽ സഭാ വിശ്വാസികളെ തരംതിരിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഈ സഭയിലുണ്ടാകും. വരും ദിവസങ്ങളിൽ അതിൻ്റെ അലയടികൾ നമുക്ക് കാണാം.